ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് വെച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ വേദേനെയാണ്. അപ്പൊ വേദ അവിടെ മൊത്തം അരിച്ചു പെറുകിയിട്ടും കഞ്ഞി കാണുന്നില്ല. വേദ ഉണ്ടാക്കി വെച്ച് നന്ദിനി ഒഴിച്ചു കളഞ്ഞ കഞ്ഞി നമ്മുടെ വേദ കാണാൻ പോകുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ശ്രീജ ചോദിച്ചു, വേദ നീ കഞ്ഞി കുടിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോ ഞാനിവിടെ വെച്ച കഞ്ഞി കണ്ടില്ലേ ചേച്ചി, അത് ചിലപ്പം ആരെങ്കിലും വിശന്നിട്ട് എടുത്ത് കുടിച്ചതായിരിക്കും ഏടത്തിന്ന് പറഞ്ഞപ്പം, ആര് വിശന്നിട്ട് എടുത്ത് കുടിക്കാന്? ഞാനും നന്ദിനിയും നേരത്തെ ഉച്ചയ്ക്ക് വെച്ച ചോറുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ബാക്കി എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ചല്ലോ. പിന്നെ ആരും ഇവിടെ ചോറ് തിന്നുന്നതോ കഞ്ഞി കുടിക്കുന്നതോ ആയിട്ടില്ല. അമ്മയും അച്ഛനുമായിട്ട് ചപ്പാത്തിയേ കഴിക്കാറുള്ളൂ. അച്ഛൻ പിന്നെ കുടിക്കില്ലെന്നറിയാലോ. അപ്പൊ പിന്നെ ഇത് മനഃപൂർവ്വം ആരോ ചെയ്തിട്ടുണ്ടായിരിക്കുന്നതായ, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്തായിരിക്കും എന്നിങ്ങനെ പറയാണ്. അപ്പൊ വേദ പറഞ്ഞു, ആ അതിനിയിപ്പൊ എന്തെങ്കിലും ആട്ടെ, സാരമില്ല, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. ഇനിയിപ്പോ ഒരു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ശ്രീ ചേച്ചി പോയി കിടന്നു, ഞാൻ ഏതായാലും കിടക്കാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ കിടക്കാൻ പോയിട്ടോ. പാവത്തിന് നല്ല വിശപ്പുണ്ട്, എന്ത് ചെയ്യാനാണ്, കഞ്ഞി കണ്ടില്ല. അവിടുത്തെ ഭക്ഷണം നമ്മുടെ വേദയ്ക്ക് കൊടുക്കത്തുമില്ല. അപ്പൊ അവിടെ വിലക്ക് ചെയ്തേക്കുവാണല്ലോ, വിലക്കേക്കുവാണല്ലോ അച്ഛന്, വിക്രത്തിന്റെ അച്ഛന്. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ നന്ദിനീനെയും നന്ദിനിയുടെ ഭർത്താവ് വിനായകനെയാണ്. അങ്ങനെ അവർ ഈ കഞ്ഞീനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളൊരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് ഇത്തിരി കൂടിപ്പോയില്ലേ നന്ദിനി എന്നിങ്ങനെ പറയുന്നുണ്ട് വിനായകൻ. അപ്പം പറഞ്ഞു, എന്ത് കൂടിപ്പോകാൻ, ഇപ്പൊ എന്താ നിങ്ങൾക്ക് അവളോടൊരു സോഫ്റ്റ് കോർണർ വന്നിരിക്കുന്നത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അവര് തന്ന വള കൊണ്ട് പണയം വെച്ചു. ഇനിയിപ്പം വേദേനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ അവര് വള തിരിച്ച് ചോദിച്ചാല് വിനായകന്റെ കയ്യില് വള കൊടുക്കാനുണ്ടോ? അത് പിന്നെ അങ്ങനെയൊക്കെ തിരിച്ചു ചോദിക്കൂടി. ആ അങ്ങനെയൊക്കെ തിരിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് തിരിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഒരു ദയയും ദാക്ഷിണ്യം ഒന്നുമില്ല അവളോട്. അവൾ എങ്ങനെയെങ്കിലും ഈ വീടിന്റെ പടി ഇറങ്ങി പോണം. നമുക്ക് പൈസ എന്തെങ്കിലും തടയണ്ടേ? അതുമല്ല, ഗോവൻ ട്രിപ്പ് ക്യാൻസലായി, അതിലും വലിയൊരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണം, എന്റെ സ്വപ്നം അതൊക്കെ. അതുകൊണ്ടേ അവൾ ഇവിടെ നിറക്കി വിടും ഞാൻ, നോക്കിക്കോ. ദേ അവളൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. ചിലപ്പം വിശന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിലോ, ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രീജ ഒരു ഗ്ലാസ് പാലുമായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വേദയോട് പറഞ്ഞു, മോളെ ഈ പാല് കുടിക്ക്, വിശന്ന് കിടക്കണ്ട, അത്താഴ പട്ടിണി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, മോളെ ഈ പാല് കുടിക്കാൻ പറഞ്ഞു. അപ്പൊ വേദ പറഞ്ഞു, ഹേയ് വേണ്ട ഇടത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. അപ്പൊ വേദയോട് ശ്രീജ ചോദിച്ചു, മോൾ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? അല്ല എന്താ പറ്റിയത് മോക്ക്? ഹേയ് ഒന്നുമില്ല ഏടത്തി, വെറുതെ ഓരോന്നോർത്ത് സങ്കടപ്പെട്ടതാ. എനിക്കറിയാം മോക്ക് നല്ല സങ്കടമായെന്ന്. മോളുടെ വീട്ടിൽ മോള് അത്താഴ പട്ടിണി ഒന്നും കിടന്ന് ശീലിച്ചിട്ടില്ലെന്നും എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, മോളിപ്പോ ഈ ഒരു ഗ്ലാസ് പാൽ കുടിക്കുക. ഈ പാൽ കുടിച്ചാൽ കുറച്ചൊക്കെ വിശപ്പിന് മാറ്റം വരും, പെട്ടെന്ന് ഉറക്കവും വരും. അതുകൊണ്ട് ഇത് കുടിക്കാൻ പറഞ്ഞു. ഇത് കൊടുക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ നന്ദിനി വരുന്നത്. നന്ദിനി വന്ന് ആ ക്ലാസ് പിടിച്ചു മേടിച്ചിട്ട് ഒറ്റ തട്ട്. അപ്പൊ ക്ലാസ് ഇങ്ങനെ പിടിച്ചു മേടിക്കാൻ ചെന്നതും അങ്ങ് നിലത്ത് വീണു കേട്ടോ. അപ്പം ശ്രീജ ചോദിച്ചു, എന്താ നന്ദിനി ഈ കാണിച്ചത്, നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? പാല് കുടിക്കാൻ കൊടുത്തപ്പോ നീ എന്തിനാ ഇതിങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അത് ഞാൻ ക്ലാസ് ഇങ്ങനെ പെട്ടെന്ന് മേടിച്ചതാന്ന് പറഞ്ഞു. നീ എന്തിനാ ക്ലാസ് മേടിക്കുന്നത്? അത് പിന്നെ അച്ഛൻ ഇവിടെ പറഞ്ഞിട്ടില്ലേ ഇവക്കൊന്നും കൊടുക്കരുതെന്ന്, പിന്നെ എന്തിനാ ഇവക്ക് വീണ്ടും ഇതൊക്കെ കൊടുക്കണത്, അതിന്റെ ഒന്നും കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ കണ്ണിച്ചോരം ഇല്ലാതെ സംസാരിക്കരുത് നന്ദിനി, നീ ഒരു ദിവസം പട്ടിണി കിടക്കുവോ? ഇല്ലല്ലോ, അതുപോലെ തന്നെയല്ലേ ഒരു ജീവനല്ലേ, അതിന് നമുക്ക് അങ്ങനെ പട്ടിണി കിടത്താൻ പറ്റുവോ? അച്ഛനൊന്നും പറയത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി പറഞ്ഞു, ഓഹോ ആര് പറഞ്ഞു അച്ഛൻ പറയത്തില്ലെന്ന്? എനിക്കറിയാം, എല്ലാരും കൂടെ ചേർന്ന് അച്ഛനെ വിഡ്ഢിയാക്കാൻ നോക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭയങ്കര തർക്കമായി കേട്ടോ. ഏതായാലും ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രീജയുടെ ഭർത്താവും വന്നിട്ട് വേദേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പം ആഹാ അത്രയ്ക്കായോ, ഓഹോ കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനിയുടെ കെട്ടിയവൻ വിനായകൻ വന്നു കഴിഞ്ഞ് നന്ദിനിയുടെ കൂടെ നിന്ന് സംസാരിച്ച് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു വഴക്കും പ്രശ്നമൊക്കെ ആവുകയാണ്. ഏതായാലും ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ വിക്രം വരുന്നത്. അപ്പം വിക്രം വന്ന ഉടനെ എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കാൻ പറയൂല. അപ്പൊ ഓരോ കാര്യങ്ങൾ ശ്രീജയൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ ഒരു ശബ്ദം, അതായത് നമ്മുടെ വിക്രം കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് തുടങ്ങി വിനായകൻ. നീ ഒറ്റ ഒരുത്തൻ കാരണമാണെന്നൊക്കെ പറഞ്ഞ് വിനായകനും നന്ദിനിയൊക്കെ അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ശബ്ദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർന്നു കേട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി, കുത്തിനുപിടിയായി. അപ്പോഴത്തേക്കുമാണ് ഇറങ്ങി വരുന്നത് മാഷും നമ്മുടെ വിക്രത്തിന്റെ അമ്മയും കൂടെ. മാഷ് പറഞ്ഞു നിർത്താൻ പറഞ്ഞു. കുറെ നേരം ആയാലും ഇവിടെ തുടങ്ങിയിട്ട് ഇതുവരെ ദേ ഈ മുറ്റത്തിന്റെ അപ്പുറം സൗണ്ട് ഒന്നും പുറത്ത് കേട്ടിട്ടില്ല, നാട്ടുകാരെയും കൂടെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രീജ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ഇതിനെല്ലാം കാരണം വേദയാ. വേദയ്ക്ക് അച്ഛനൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇവള് കൊണ്ടുപോയി ഒരു ഗ്ലാസ് പാല് വേദയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് ശ്രീജ പറഞ്ഞു, അത് വേറൊന്നുമല്ല, നന്ദിനി വേദ ഉണ്ടാക്കിയ കഞ്ഞി കൊണ്ട് കമത്തി കളഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അവിടെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ. ഇതെല്ലാം കൂടെ കേട്ടിട്ട് മാഷിനങ്ങ് ഭ്രാന്ത് പിടിച്ചിട്ട് മാഷ് പറഞ്ഞു, നിർത്തുന്നുണ്ടോ? ഇതിനെല്ലാം കാരണക്കാരി നിങ്ങൾ രണ്ടുമൊന്നുമല്ല, ദേ ഈ നിൽക്കുന്നവളാ, ഇവൾ ഒറ്റ ഒരുത്തനാ, ഇവളും ദേ ഇവനും എന്റെ മകനും. ഇവളെന്ന് ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയോ അന്ന് എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. ദേ ഒന്ന് പോയി തരാമോ? എന്തിനാ വെറുതെ ഇവിടെ ഭാരമായിട്ട് നിൽക്കുന്നത്, എന്തിന്? ഏതായാലും നീ പോയില്ലേ പോകണ്ട, ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഈ വീടിനകത്ത് കേറില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് വെളിയിലും അങ്ങ് ഇറങ്ങിപ്പോയി ഇരിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യാൻ പറ്റും വേദയ്ക്ക്? ഏതായാലും വിക്രത്തിന് ദേഷ്യം വന്ന് വിക്രം നേരെ ചെല്ലുകയാണ് വേദയുടെ അടുത്തേക്ക്. നിനക്കിപ്പോ സമാധാനമായില്ലേ? നീ വന്നോടുകൂടി ഞങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ? ഞങ്ങളുടെ അച്ഛന് ഞങ്ങൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ആ 3 ആൺമക്കളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ദേ ഇത് കണ്ടില്ലേ, ജോലിക്കും പോവുകയില്ല, കൂലിയും മേടിക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല, വീട്ടിൽ കയറി അടയിരിക്കുക. ദേ ഇത് കണ്ടില്ലേ, ഇത് ജോലിക്ക് പോയിട്ടും യാതൊരു പ്രയോജനമില്ല. പിന്നെ എന്റെ കാര്യം നിനക്കറിയാലോ, റേഷൻ കാർഡ് പേരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അച്ഛൻ എന്നെ മകനായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ ഇവിടെ നിന്ന് പോയി തരണം, ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനം വേണം, പ്ലീസ് ഒന്ന് പോയി താ. എൻ്റെ അച്ഛനെ എനിക്ക് അങ്ങനെ വേദനിപ്പിക്കാൻ പറ്റില്ല. ആ മനുഷ്യൻ ഇപ്പൊ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഈ വയസ്സാം കാലത്ത്, ഇനിയും അതിനെ വേദനിപ്പിക്കണം എന്നാണോ നീ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേദ പറഞ്ഞു, നിർത്ത്, ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോണം, അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇത് കേട്ടത് ഞെട്ടിപ്പോയില്ലേ നമ്മുടെ വിക്രം. നീ ഇവിടുന്ന് പോവാന്നോ? ദേ കൊതിപ്പിക്കല്ലേ, കൊതിപ്പിക്കാനൊന്നുമല്ല, ഞാൻ സത്യമായിട്ടാ പറഞ്ഞത്. എനിക്കുണ്ടൊരു മനസ്സും എനിക്കുണ്ട് വേദനയൊക്കെ, ഞാൻ എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കുമായിരുന്നു. അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ താലിയുടെ മഹത്വം എന്താണെന്ന് എനിക്കറിയാം, അതിനുവേണ്ടി മാത്രം. പക്ഷെ ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാലേ ഇവിടുത്തെ മാഷിന് വിഷമാകും. മാഷിന് വിഷമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം എനിക്ക് ഒരു നല്ല ഗതി പോലും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോവാ എന്ന് പറയാണ്. ഏതായാലും ഈ സമയത്ത് വിക്രം പറഞ്ഞു, അമ്മേതേ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നേരെ നമ്മുടെ മാഷ് കയറി വരികയാണ് കേട്ടോ. നമ്മുടെ വിക്രത്തിന്റെ അമ്മ ചെന്ന് മാഷിനെ വിളിച്ചോണ്ട് വരികയാണ്. അങ്ങനെ മാഷ് വന്നു. മാഷ് വന്നതും എന്നോട് ക്ഷമിക്കണം മാഷെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം എന്തെങ്കിലും മനസ്സ് വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എല്ലാം ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി, പക്ഷെ ഇനി ഇവിടെ നിന്നാല് ഈ പ്രശ്നങ്ങൾ വഷളാകുകയുള്ളൂ. മാഷു പറഞ്ഞത് ശരിയാണ്, ഞാൻ വന്നതിൽ പിന്നെ ആയിരിക്കാം നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ദേ ഇയാൾ കാരണം എന്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ? എന്നോട് ചോദിച്ചിട്ടാണോ ഇയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അപ്പൊ പിന്നെ ഞാൻ ഇവിടെ താമസിക്കുന്നത് ഇയാളോട് ചോദിച്ചിട്ട് തന്നെ ആകേണ്ടതുണ്ടായിരുന്നോ? അതുകൊണ്ടൊക്കെയാ ഞാനൊരു വാശിക്ക് ഇവിടെ നിന്നത്. ഓക്കെ, പ്രശ്നമില്ല, ഞാൻ പോവുക, ഞാൻ കാരണം ഇവിടെ ആർക്കും ഒരു വേദന ഉണ്ടാവരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദ അനുഗ്രഹം മേടിക്കുകയാണ് മാഷിന്റെ. മാഷ് കൈ വെക്കാൻ പൊക്കുന്നുണ്ട് കേട്ടോ, കാരണം ഈ അനുഗ്രഹം കൊടുക്കാനായിട്ട് ഇങ്ങനെ പൊക്കുവാണ്. കൈ പൊക്കി അനുഗ്രഹം കൊടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും മാഷ് പറഞ്ഞു, ഏതായാലും ഇവള് പറഞ്ഞ തീരുമാനം തന്നെയാണ് ശരിയ്, നീ പൊക്കോ, നിന്റെ വീട്ടിൽ പൊക്കോ, ഈ ഒരു തീരുമാനം കാരണം നിനക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്ത് കയറി പോയി. നമ്മുടെ വേദേനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. വേദന എന്താ പറയുക, വേദനപൂർവ്വം നമ്മുടെ വേദേനെ നോക്കുകയാണ്. ഏതായാലും നമ്മുടെ വേദ അവിടെ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ആ മാഷിന് ഉണ്ടായിട്ടില്ല എങ്കിലും വേദയുടെ ജീവിതം പാഴായി പോകരുത് എന്നും കൂടെ ഓർത്താണ് നമ്മുടെ വിക്രത്തിന്റെ കൂടെ കൂടി അങ്ങനെ ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ വേദേനെ പറഞ്ഞയക്കാൻ തുടങ്ങിയത്. ഇത് കേട്ടപ്പോ നമ്മുടെ നന്ദിനിക്ക് സമാധാനമായി. നന്ദിനി സന്തോഷത്തോടു കൂടി പെട്ടെന്ന് നീ പെട്ടെന്ന് ബാഗൊക്കെ എടുത്തോണ്ട് വിട്ടോ, ഇനിയിപ്പോ സമയം കളയണ്ടെന്നൊക്കെ പറഞ്ഞു. വിനായകനും നന്ദിനി റൂമിൽ പോയി. നമ്മുടെ ശ്രീജയ്ക്കാണെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. ശ്രീജ ആണെങ്കിൽ മോളെ വേദ, ഇനി നാളെ മുതൽ നീ ഇവിടെ കാണില്ലല്ലോ വേദ, എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റില്ലെന്ന് പറഞ്ഞ് കരഞ്ഞങ്ങ് പോവാ. അങ്ങനെ വേദയുടെ ഭർത്താവാണെങ്കിലോ, അല്ല വേദയല്ല സോറി, നമ്മുടെ ശ്രീജയുടെ ഭർത്താവാണെങ്കിലോ നിന്നെപ്പോലെ ഒരു നല്ലൊരു മരുമകളെ എൻ്റെ അച്ഛൻ അർഹിക്കുന്നില്ല. അതുപോലെ എൻ്റെ അനിയന്റെ ഭാര്യയായിട്ട് നിന്നെ ഞാൻ നിന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. എനിക്ക് നീ ഇവിടെ ഫുള്ള്, ഞാൻ നമ്മുടെ ജീവിതകാലം മുഴുവനും എൻ്റെ എൻ്റെ അനിയന്റെ ഭാര്യയായിട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ എന്തോ അതെല്ലാം തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടു കൂടി അകത്ത് കയറിപ്പോയി. ഏതായാലും ഈ സമയമായിക്കോട്ടെ, നമ്മുടെ വിക്രമാണെങ്കിൽ സമയം എന്താ വെച്ച് താമസിക്കണ്ട, എളുപ്പം ബാഗൊക്കെ എടുക്ക പോകാം എന്നൊക്കെ പറഞ്ഞ് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് കൊണ്ടുവിടണമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന്റെ അമ്മ വന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഭയങ്കര കരച്ചിൽ കെട്ടിപ്പിടിച്ച്. ഏതായാലും നമ്മുടെ വേദ പോവുകയാണ്, വേദേനെ കൊണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെ മാഷിനോട് വേദ ഒരു കാര്യം പറഞ്ഞു, പ്രധാന കാര്യം തന്നെയാണ് കേട്ടോ. അതില് നമ്മുടെ കഥയുടെ പ്രധാന കാര്യം തന്നെയാണ് നമ്മുടെ വേദ പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്, പക്ഷെ ഈ താലിയൊന്നും വലിച്ചു പൊട്ടിച്ചിട്ടല്ല ഞാൻ പോകുന്നത്. എന്റെ ഭർത്താവ് എന്ന് എന്നെ തിരികെ വിളിക്കാൻ വരുന്നു, അന്ന് ഞാൻ ഇവിടെ വരും, അന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റ് രണ്ടു മരുമക്കളെ പോലെ എനിക്കിവിടെ ഒരു സ്ഥാനവും തരണം എന്നിങ്ങനെ വെല്ലുവിളി നടത്തിയിട്ട് തന്നെയാണ് പോകുന്നത് മാഷിനോട്. ഏതായാലും നമ്മുടെ വേദ അവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മുടെ വേദേനെ നന്നായിട്ട് മിസ് ചെയ്യും വിക്രത്തിന്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനിയിപ്പോ നാളെ കാണാൻ പോകുന്ന പ്രധാന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേദയും വിക്രമും കൂടി നമ്മുടെ വേദയുടെ വീട്ടിൽ ചെല്ലുന്നു, അവിടെ കൊണ്ടുവിടുന്നു. ഇപ്പം അങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.